മാന്യമായിട്ടാണോ ലക്ഷ്മി സംസാരിച്ചിരിക്കുന്നത്?
അല്ല.
അക്ബർ ഇരിക്കും. എന്താണ് നിങ്ങൾ പറഞ്ഞത്? ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? സമൂഹത്തിലെ ഒരു വിലയില്ലാത്ത ആൾക്കാർ ആരാണ് എന്ന് പറയും. ആരാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്? ആരാണ് ഉദ്ദേശിച്ചത്? എല്ലാ
എല്ലാവർക്കും നമസ്കാരം. Bigg Boss season seven episode forty two. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്, എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട ഒരു എപ്പിസോഡാണ് ഇന്നത്തെ ഈ എപ്പിസോഡ്. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ മാക്സിമം പൊരിച്ചടുക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ലാലേട്ടൻ കുറച്ചും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെൻസർ ചെയ്ത് പോയെന്നുള്ള കാര്യം കൂടി ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യമാണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഡൗട്ട്ഫുൾ ആയിട്ട് നിർത്താൻ പറ്റുന്ന കേസാണ്. എന്നാലും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, ക്ലോസ് സർക്കിളെന്നാണ് അറിഞ്ഞിട്ടുള്ളത്, സെൻസർ ചെയ്ത് കുറച്ച് കാര്യങ്ങൾ കളഞ്ഞിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ എന്ന്. ലാലേട്ടൻ അമ്മാതിരി ലക്ഷ്മിയെ നിർത്തി പൊരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആയാലും നോർമൽ മനുഷ്യരായാലും ആരായാലും അപരാധം കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എതിർക്കും. പ്രത്യേകിച്ച് ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ അല്ലെങ്കിൽ ഈ ലെസ്ബിയൻസ് ഇവരുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ചെയ്യുന്ന പ്രവൃത്തി എനിക്കിഷ്ടമില്ലാത്തൊരു പ്രവൃത്തിയുണ്ട്. മെയിനായിട്ട് ഈ ഒരു സമരം പോലെയൊക്കെ സെറ്റപ്പ് ചെയ്തിട്ട് റോട്ടിൽ ചുംബന സമരം, അങ്ങനത്തെ കുറെ കോപ്രായങ്ങൾ കാണിക്കാറുണ്ട്. അതെനിക്കിഷ്ടമല്ല. പക്ഷേ ഇവിടെ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് പേരും വളരെ മാന്യമായിട്ട് ജോലി ചെയ്ത് അവര് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്ന രണ്ട് പേരാണ്. എന്നിട്ട് നൂറ ലൈവിലടക്കം വീട്ടുകാരെയൊക്കെ മിസ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓപ്പണായിട്ട്, സി നമ്മള് എന്തായാലും വീട്ടുകാരെ വെറുപ്പിച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിന് സ്വന്തമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച് ഇനി നമ്മളത് പറഞ്ഞ് ആലോചിച്ച് സങ്കടപ്പെട്ടിട്ടോ കരഞ്ഞിട്ടോ കാര്യമില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ വേറെയും കുറെ കാര്യങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പത്തിരുപത് മിനിറ്റോളം ഞാനൊരു വീഡിയോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതുപോലെ ലാലേട്ടൻ വന്നിട്ട് മാക്സിമം ഈ പറയുന്ന രണ്ടെണ്ണത്തിനെയും പൊരിച്ചടുക്കിയിട്ടുണ്ട്. രണ്ടെണ്ണം എന്ന് പറയുമ്പോൾ മസ്താനി ഉണ്ട് കേട്ടോ, അവൾ ഈ ന്യൂട്രൽ അടിച്ച് നിന്ന് കളിക്കുകയാണ്, ഒരു അങ്ങും തൊടാതെ. പക്ഷെ ലക്ഷ്മി തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. പക്ഷെ ഒരുമാതിരി വാഞ്ഞ നിലപാടായിപ്പോയി, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഭയങ്കര പോക്കൃത്തനമായിപ്പോയി ലക്ഷ്മി പറഞ്ഞത്. ഞാൻ പലവട്ടം പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ലാലേട്ടൻ മാക്സിമം കൊടുക്കാവുന്നതിന്റെ പീക്ക് ലെവലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എപ്പിസോഡ് തുടങ്ങിയ സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിലെ കാര്യം കാണിച്ചിട്ടാണ് ആദ്യം തുടങ്ങിയത്. അതിനുശേഷം നൈസായിട്ട് നൈസായിട്ട് കാര്യം തെന്നി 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 ഓരോ വിഷയങ്ങൾ, ഈ മറ്റേ ചെരുപ്പ് ടാസ്കിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സംസാരിച്ച് ലാലേട്ടൻ ഈ ഒരു വിഷയത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ട് അവിടെ ഒരു കറക്കിക്കൂട്ട് പരിപാടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഈ ലക്ഷ്മി പറഞ്ഞ സാധനം അക്ബറിനോട് പറഞ്ഞത് എന്നുള്ള രീതിയിൽ ആ സാധനം അവിടെ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. അതായത് ലാലേട്ടന് ഈ സാധനത്തിൽ കറങ്ങി എത്തണം, ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിലോട്ട്, ലക്ഷ്മി പറഞ്ഞ ഈ ഉണക്ക സ്റ്റേറ്റ്മെന്റിലോട്ട് എത്താൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ അടക്കം പ്ലേ ചെയ്ത് കാണിച്ച് അങ്ങനെയാണ് കൊണ്ടെത്തിക്കുന്നത്. പക്ഷേ വീഡിയോ പ്ലേ ചെയ്ത സമയത്താണ് അഭിലാഷ് കാണുന്നത്. അഭിലാഷ് കണ്ടുകൊണ്ട് സ്പോട്ടിൽ തന്നെ അവന് മനസ്സിലായി ഇത് ആദിലെ നൂറെ പറഞ്ഞതാണെന്ന്. അവൻ അപ്പം തന്നെ പറഞ്ഞു ഇതൊന്നും അവർ കേട്ടിട്ടില്ല, കേട്ടിരുന്നെങ്കിൽ പ്രതികരിക്കുമെന്നുള്ള രീതിയിലാണ് അഭിലാഷും ഒന്നിലടക്കം പറയുന്നത്. എന്നാലും കേട്ടിട്ടും വാഴപ്പിണ്ടികൾ പോലെ ഇരുന്ന ടീംസും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ എന്തായാലും ലാലേട്ടൻ ലക്ഷ്മിയെ നിർത്തിപ്പൊരിക്കുന്നതിന്റെ കുറച്ച് ഭാഗം ഒന്ന് കേൾപ്പിക്കാം, കേട്ടു നോക്കാം.
എല്ലാവരും ഒരുപോലെയാണ് ഞങ്ങൾക്ക്. നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് പറയണം. ഇതിനെക്കുറിച്ച് എത്ര ഇമെയിലുകളും എത്ര കമന്റുകളുമാണ് ഞങ്ങൾക്ക് വന്നിരിക്കുന്നത്. You have to answer. നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്ത ആൾക്കാർ സമൂഹത്തിൽ അല്ലെങ്കിൽ ജോലി എടുത്ത് ജീവിക്കണം. ലക്ഷ്മി ഇപ്പൊ ജോലി ചെയ്യുന്നുണ്ടോ?
ആ, ഉണ്ട്.
അതെവിടെ?
മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യും.
ആ, അപ്പൊ ആരാണ് അവിടെ
അവൾ അഹങ്കാരം ഒരു വർത്തമാനമുണ്ട് കേട്ടോ. സീരിയസ്ലി അഹങ്കാരത്തിന്റെ ഒരു പീക്ക് ലെവലിൽ പിടിച്ചു നിർത്തിക്കൊണ്ടുള്ള ഇവളുടെ ഒരു കൊണച്ച വർത്തമാനമുണ്ട്. എനിക്കിത് ബേസിക്കലി പിടിക്കത്തില്ല. ഇവളൊരുമാതിരി എന്തോ ആണ് ഞാനെന്നുള്ളൊരു ഭാവം വെച്ചിട്ട് സംസാരിക്കുന്ന ഒരു സാധനമുണ്ട്. എന്തായാലും ഇന്ന് ലാലേട്ടൻ വാർത്ത അരച്ച് കലക്കി കൊടുത്തിട്ടുണ്ട്, കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സോഡ സർബത്ത് പോലെ.
ജോലി ചെയ്യാതെ ജീവിക്കുന്ന ആൾക്കാർ? നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചത്? ആരെയാണ്? ലക്ഷ്മി എന്ന് പറയൂ. ലക്ഷ്മി ആരെയാണ് ഉദ്ദേശിച്ചത്? ലക്ഷ്മി അതിനുശേഷം അത് പറഞ്ഞിട്ടുണ്ട്.
ലാലേട്ടൻ കുറെ വട്ടം ചോദിക്കുന്നുണ്ട്, അമ്മട്ട് വിഴുങ്ങിയതുപോലെ നിൽക്കുകയാണ്, ഇങ്ങനെ അമ്പളങ്ക വിളുങ്കിയ കണക്കിന് പറയാതെ നിൽക്കുകയാണ്. അപ്പോഴവസാനം അഭിലാഷിനെ വിളിച്ച് ചോദിക്കുമ്പോഴാണ് അവൻ പറയണത് അതിലെ നൂറയാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിരുന്നു. അവൻ എന്തായാലും മനസ്സിലാക്കിയില്ല, അത് തന്നെ വലിയ കാര്യം.
അത് ശരിയായ കാര്യമാണോ? നിങ്ങൾ ഈ ഷോ കണ്ടിട്ടാണ് വരുന്നത്. നിങ്ങളുടെ ആരൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് അത് താല്പര്യമല്ലേ വരരുത്. പക്ഷെ അത് ഭയങ്കര റോങ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അല്ലേ? ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്? ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
ഇവള് കുറെ നേരം ഇങ്ങനെ നിൽക്കും. അപ്പോഴും ഞാൻ ആലോചിക്കുന്നത് ഈ ആദിലെ നൂറയില്ലേ രണ്ടും പാവം പിള്ളേരാ, പാവം പിടിച്ച പിള്ളേരാ, അവരായതുകൊണ്ട് ഇങ്ങനെ നിൽക്കണ കേട്ടാ. എന്തായാലും ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലാലേട്ടൻ നല്ലോണം സപ്പോർട്ട് ചെയ്യും ഈ ആദിലെ നൂറെ. ആ സമയത്ത് നൂറയൊക്കെ തിരിഞ്ഞു നിന്ന് കരയും. എനിക്കത് കണ്ടപ്പം എന്തോ പോലെ തോന്നി. സത്യം ബേസിക്കലി എനിക്ക് ഒരു വിഷമം തോന്നി. ആ പെൺപിള്ളേർ രണ്ടുപേരും ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്ത് ജീവിതത്തിലോട്ട് മുന്നോട്ട് ജീവിച്ചു പോകുന്നു. അപ്പൊ ഇതുപോലത്തെ ഒരു കാട്ടപരാതി വന്നിട്ട് വായി തോന്നിയൊക്കെ വിളിച്ചു പറയുന്നു, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആ ഒരു സെറ്റപ്പിലൊക്കെ, അല്ലെങ്കിൽ നിന്റെയൊക്കെ നിന്നെ വീട്ടിൽ കയറ്റുന്നില്ല, ഇങ്ങനത്തെ ഒരു ഓഞ്ഞ സ്റ്റേറ്റ്മെന്റൊക്കെ വിളിച്ചു പറയുമ്പോൾ അത് എത്രത്തോളം അവരെ മാനസികമായിട്ട് ബാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണമായിരുന്നു. അവളുടെ ഒന്നൊന്നര നിലപാടാണ്, നിലപാടിലോട്ടൊക്കെ വരാം. അതുപോലെ അനുമോൾക്കും ഈ ഒരു വിഷയം വലിയതായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ലെവലിലാണ് നിൽക്കുന്നത്. കാരണം അതിനെപ്പറ്റി എനിക്ക് ഇവിടെ പറയാൻ താല്പര്യമില്ലെന്ന് പറയുന്നുണ്ട്. ഓഫ് കോഴ്സ് സപ്പോർട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഒരു പക്ഷെ പറയുമായിരുന്നു, അല്ലാത്തത് കൊണ്ടായിരിക്കണം മേ ബി അനുമോളും കിടന്ന് ഉരുണ്ട് കളിക്കുന്നത്. പക്ഷെ എന്തായാലും ഇവളെ പോലെ ക്വാളിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ നിലവാരമില്ലാത്ത സ്വഭാവം അനുമോള് കാണിച്ചിട്ടില്ല. ഇപ്പൊ അവളുടെ മനസ്സിൽ ഓക്കെ ലെസ്ബിയൻസിനെ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ സപ്പോർട്ട് താൻ ചെയ്യില്ല എന്നുള്ള നിലപാടായിരിക്കും ഉള്ളിൽ. പക്ഷെ അത് അവളിവിടെ പറഞ്ഞൊരു വിഷയം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതിന്റെ പേരിൽ ഇവരെ മാറ്റി നിർത്തപ്പെടുകയോ നിർത്തുകയോ അങ്ങനെ ഒന്നും അനുമോള് ചെയ്തിട്ടില്ല. സീരിയസ്ലി ചിലപ്പോൾ ഇത് ഞാൻ പറയുമ്പോൾ അനുമോളുടെ പി ആർ ആണെന്ന് പറയും. നിങ്ങൾ എന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അവള് അവളുടെ ഉള്ളിലുള്ള ആ ഒരു സാധനം അവൾ ഉള്ളിൽ തന്നെ വച്ചിട്ടുണ്ട്. പക്ഷെ അത് മാറണം, മാറ്റിയെടുക്കണം എന്നാണ് എനിക്ക് അനുമോളടുത്ത് പറയാനുള്ള ചിന്താഗതി തെറ്റാണ്. ഒരിക്കലും നമ്മൾ അവരെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. അവരെ അല്ലെങ്കിൽ എന്തോ ഒരു സംഭവമാണ് അല്ലെങ്കിൽ അവര് മനുഷ്യരല്ല എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. അവരെ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ദ്രോഹിക്കാതിരുന്നാൽ മതി. എനിക്കതേ പറയാനുള്ളൂ. അവരെ നിങ്ങൾ എന്നും എന്നും വന്നിരുന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ദ്രോഹിക്കരുത്, ഇത്രയേ എനിക്കുള്ളൂ. ഇവിടെ ഒരുപാട് അപരാധങ്ങൾ കാണിക്കുന്ന ടീംസ് ഉണ്ട്, അവരെ നമ്മൾ പറയുക, വിമർശിക്കുക. അല്ലാണ്ട് ആർക്കും ശല്യമില്ലാണ്ട് സ്വന്തം കാര്യം നോക്കി സ്വന്തം ഇഷ്ടത്തിന് ജീവിച്ചു പോകുന്ന ടീംസിനെ അപരാധം പറഞ്ഞുണ്ടാക്കി പറയേണ്ട കാര്യം ഇല്ലെന്നേ ഞാൻ പറയുന്നുള്ളൂ.
പ്രതികരിക്കൂ.
ഒരു മിനിറ്റ്, അവര് ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
എന്റെ ഞാൻ പറഞ്ഞതിന്റെ
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ? അപ്പൊ പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞ?
അല്ലല്ല, ഞാൻ എന്റെ അത് പറയുന്ന റീസൺ സമൂഹത്തിൽ ജോലി.
നിങ്ങൾക്ക് ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അവരെ വരുത്ത എന്റെ വീട്ടിൽ വരട്ടെ.
ഓ, അത് സീന്, അത് സീൻ ഡയലോഗാ മോനെ.
എന്താണ് ഇത്? ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾ പുറത്തൊക്കെ ജീവിച്ച ആളല്ലേ? നിങ്ങൾ ഏത് സമൂഹത്തിലാണ് മുഴുവൻ
അത് ലാലേട്ടൻ അടിച്ച സീൻ ഡയലോഗാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാഫ് മേളിലോട്ടാ. കാരണം അവരെന്റെ വീട്ടിൽ കൊണ്ടുവരില്ല, എൻ്റെ വീട്ടിൽ കയറ്റില്ല. അത് മോനെ കലക്ക് സാധനം. എനിക്ക് സത്യം പറഞ്ഞാൽ ഗൂസ് ബമ്പ് അടിച്ചു. ഞാൻ ലാപ്പിലിരുന്ന കാണുന്ന ഇത് കണ്ടത്, ബിഗ് ബോസെ കണ്ട് ബോക്സിൽ വോയിസ് ഒക്കെ കൊടുത്താണ് ഇരുന്ന് കണ്ടത്. ആ ഒരു എഫക്റ്റ് വെച്ചിട്ടാണ് ഞാൻ ഇരുന്ന് കണ്ടത്. സത്യം പറഞ്ഞാൽ ഗൂസ് ബമ്പ് സീന് തന്നെ ആയിരുന്നു അത്. ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല, വേറെ ലെവല് കലക്കി. ലാലേട്ടൻ തൂക്കി. ആ ഒരൊറ്റ ഡയലോഗിൽ തന്നെ ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡ് തൂക്കി.
സമൂഹം അക്സെപ്റ്റ് ചെയ്ത്? ഞങ്ങൾ എന്തിനാണ്? ഞങ്ങൾ മണ്ടന്മാരാണോ ഇങ്ങനെ ഷോയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ? ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രോബ്ലം ഇല്ലല്ലോ. നിങ്ങൾ എന്ത് മോശമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്? ആദില, ആദില ഇത് കേട്ടില്ലേ?
ആ, ലാലേട്ട ഇത് കേട്ടിട്ട് ഇത് ഞാൻ ഇപ്പോഴാണ് ഇത് പ്രോപ്പർലി കേൾക്കുന്നത്. ആ ടാസ്ക് കഴിഞ്ഞ് വന്നതിന്റെ ഒരു ഫ്രസ്ട്രേഷനിൽ ഇരിക്കുകയായിരുന്നു.
അല്ല, നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് കോടതി വരെ പോയ
ഓ, അതിലേക്കൊന്നും മനസ്സിലായിട്ടില്ല ഏട്ടാ. അതിലാ ടാസ്കിന്റെ ഇതിലാണ് ഒരുമാതിരി ഇരുന്നേന്ന് തോന്നുന്നു മുഖം. ഉം കാര്യം മനസ്സിലായിട്ടില്ലെന്നാണ് തോന്നുന്നത്. അതാണ് കേട്ടോ, അതായിരിക്കും പ്രതികരിക്കാതെ കയറി ഇരുന്നത്.
ആൾക്കാരല്ലേ?
അതെ,
എന്ത് മോശമായിട്ടാണ് നിങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നവര്?
നമ്മൾ അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവര് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളോടത്ത് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായില്ല. മസ്താനി കുടുംബത്തിൽ മസ്താനി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലും ആണെങ്കിൽ ഞാൻ ഇറക്കി വിടും, ഞാൻ എന്റെ ഫാമിലിയിൽ കേട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു ഡിസ്കഷൻ നമ്മൾ കുറച്ച് പേരിൽ വന്നപ്പോ ഞാൻ ചോദിച്ചിരുന്നു ഞാൻ ചോദിച്ചു I think it's my
ഞാൻ സംസാരിക്കാം മസ്താനിയോട്.
അപ്പൊ ഞാൻ ചോദിച്ചിരുന്നു.
ഇത് സത്യം പറഞ്ഞാലേ ഈ ലെസ്ബിയൻ ട്രാൻസ്ജെൻഡേഴ്സ് ഈ ഒരു സംഭവം ഭയങ്കര ഒരു ടോപ്പിക്കാണ്. ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറെ പേർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് വലിയൊരു വിഷയമാണ് ഇത് സത്യം പറഞ്ഞാൽ. അത് ഏത് രീതിയിൽ ആവുമെന്ന് എനിക്കറിയത്തില്ല. ഞാനും കുറെ പേരൊന്നും സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം അപരാധം കാണിക്കുന്ന ടീംസിനെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റത്തില്ല. മാന്യമായിട്ട് ജീവിക്കുന്നവരൊക്കെയാണ്. പക്ഷേ ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആയാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ട്രാൻസ് ആണെന്ന് പറഞ്ഞും കൊണ്ട് വേഷം കെട്ടി നടക്കുന്ന ടീംസ്, അല്ലെങ്കിൽ ഈ പാലത്തിന്റെ അടിയിൽ അവിടെ ഇവിടെയും കിടന്ന് അപരാധങ്ങൾ, ട്രെയിനിൻ്റെ അകത്ത് അപരാധങ്ങൾ, സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ബേസിക്കലി ഇവരുടെ ആ ഒരു ഇതിനെ തന്നെ മൊത്തം കമ്മ്യൂണിറ്റിയെ ബാധിക്കും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പ്രത്യേകിച്ച് ഒന്നാമത് ഒരുപാട് വെറുപ്പ് ഇവർക്കുണ്ട്. ആ കൂട്ടത്തിൽ ഇതും കൂടി ആകുമ്പോൾ ഒരുപാട് പേര് വെറുക്കും. പക്ഷേ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് കാണുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു സാധനം ഉണ്ടാവും, ഒരു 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 വിമ്മിഷ്ടം അവരോടുണ്ടെങ്കിൽ തന്നെ അത് ഈ എപ്പിസോഡ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ മാറും. ആ രീതിയിൽ ഗൂസ്ബം ഡയലോഗുകളാണ് ലാലേട്ടൻ അടിക്കുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെയോ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഇവരോട് എന്തെങ്കിലും വെറുപ്പോ അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാത്തൊരു മൈൻഡ് സെറ്റ് ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ നിമിഷം നമ്മൾ മാറ്റണമെന്നേ പറയത്തുള്ളൂ. നാളെ നമ്മുടെ കുടുംബത്തിലും ഇതുപോലെ ആരെങ്കിലും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ട കാര്യമില്ല. അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിടുക. ഇനിയിപ്പോൾ നാളെ എൻ്റെ കുടുംബത്തിലുണ്ടായാലും എൻ്റെ മക്കളെ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ സപ്പോർട്ട് ചെയ്യും. ചിലപ്പോൾ ഫാമിലി ബാക്കിയുള്ള ആരും ആരും സപ്പോർട്ട് ചെയ്യുമെന്ന് വരില്ല, പക്ഷെ ഞാൻ സപ്പോർട്ട് ചെയ്യും. കാരണം എൻ്റെ മനസ്സ് ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡും കൂടി കണ്ടപ്പോൾ മാറിയിരിക്കുകയാണ്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് വേറൊരു കേസ് താല്പര്യമില്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാണായിട്ട് ജനിച്ചിട്ട് വേഷം മാറി അടുത്ത് ഡ്രസ്സിങ് ഒക്കെ മാറ്റി നടക്കുന്ന ആ ഒരു കോൺസെപ്റ്റിലോട്ട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്തിന് എന്ന് ഉള്ളൊരു തോന്നൽ എനിക്ക് ബേസിക്കലി ഉണ്ട്. അത് മാത്രം എനിക്ക് അങ്ങോട്ട് പൂർണ്ണമായിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ട് എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. കാരണം അതിൻ്റെ പേരിൽ ഒരു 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 വിഷയമുണ്ട്. പണ്ടൊരിക്കൽ നാദിറ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എന്തിനാണ് സെപ്പറേറ്റ് ടോയ്ലറ്റ് എന്ന്. അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പണ്ട് നാദിറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിപ്പോ ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അങ്ങനെ വരുമ്പോൾ ആ ഒരു വിഷയങ്ങളിലൊക്കെ എനിക്ക് ബേസിക്കലി താല്പര്യം ഇല്ല. നമ്മളിപ്പം ആണായിട്ട് ലുക്കിലിരുന്ന് കഴിഞ്ഞാൽ ആണായിട്ടുള്ള ലുക്കിലിരിക്കണം. പിന്നെ പെൺവേഷത്തിലോട്ട് മാറുന്ന ആ ഒരു സെറ്റപ്പിൽ എവിടെയൊക്കെ എനിക്കൊരു ഇതുണ്ട്. സത്യം പറഞ്ഞാൽ അത് എന്തോ ഒരു മിസ്സിങ് പോലെ എനിക്ക് ഉള്ളിലുണ്ട്. നമുക്ക് നോക്കാം, അതൊക്കെ മാറുമായിരിക്കും. അല്ലെങ്കിൽ എന്തോ അതിലെവിടെയോ ഒരു പന്തികേടുണ്ടായിരിക്കും. അത് സത്യം പറഞ്ഞാൽ കുറച്ചുകൂടിയൊക്കെ എനിക്ക് അതിനെ പറ്റിയിട്ടൊന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് ഞാൻ വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഒന്ന് പറയാം. കാരണം അതിൻ്റെ പേരിൽ ഒരുപാട് ഒരുപാട് മുതലെടുപ്പുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഓക്കെ, നമുക്ക് അറിയില്ല ഇനി അവരുടെ ആ ഒരു മാനസികാവസ്ഥ അറിയണമെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ട് മാറിയ ഒരു വ്യക്തിയുമായിട്ട് നമ്മൾ കട്ടക്കൊന്ന് ഇരുന്ന് സംസാരിക്കണം. സംസാരിച്ചിട്ട് അവരുടെ നിലപാടുകളും അവരുടെ ആ ഒരു മാനസികാവസ്ഥയും കാര്യങ്ങളൊക്കെ അവരിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ട് ചിലപ്പോൾ നമുക്ക് കുറച്ചും കൂടിയൊക്കെ തിരുത്താനും തിരുത്തപ്പെടാനും ഒക്കെ സാധിക്കുമെന്നായിരുന്നു ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും അതിപ്പോൾ ഇവിടെ വലിച്ചിടേണ്ട ടോപ്പിക്കല്ല. ഓക്കെ, ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പോൾ എപ്പിസോഡ് ഇതിന് ശേഷം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു ഈ സ്റ്റോറി. ഒരാൾ സ്റ്റോറി പറഞ്ഞ് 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 പോകുന്ന സംഭവം. ആദ്യം തന്നെ ലക്ഷ്മിയാണ് സ്റ്റോറി വായിക്കുന്നത്. വായിച്ചിട്ട് ലക്ഷ്മി അടുത്ത് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു, അവരെ അടുത്ത് അടുത്ത ആൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ കൈമാറി കൈമാറി ഒരു വലിയ സ്റ്റോറി മൂന്ന് വാക്കിൽ നിന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് സ്റ്റോറി ഏതോ രണ്ട് വ്യക്തി തമ്മിൽ പ്രേമിച്ചു, എന്നിട്ട് മറ്റേ ആക്സിഡന്റ് അങ്ങനത്തെ ഒക്കെ സെറ്റപ്പാണ്. അത് അവസാനം കുട്ടിയുണ്ടായ സെറ്റപ്പിൽ ഒന്ന് നിൽക്കുന്നുണ്ടായിരുന്നു സ്റ്റോറി. സത്യം പറഞ്ഞാൽ ആ ഒരൊറ്റ സാധനം ഞാൻ നല്ലോണം എൻജോയ് ചെയ്തു, ചിരിച്ചുകൊണ്ടിരുന്നാണ് ഞാൻ കണ്ടത്. നല്ല കോമഡി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സംഭവം പോയി. അടുത്ത നോമിനേഷനിലുള്ളവരെയൊക്കെ എണീപ്പിച്ച് നിർത്തി. അതിന്റെ ലാസ്റ്റ് ഘട്ടത്തിൽ ബിന്നി, കുത്തിത്തിരിപ്പ് ബിന്നിയെ നോമിനേറ്റ് ചെയ്തിട്ടില്ല, അവള് സേവാണ്. പക്ഷേ സോറി, നോമിനേറ്റ് അല്ല, അവൾ എവിക്റ്റ് എവിക്ഷനിലോട്ടൊന്ന് രക്ഷപ്പെട്ട് അവള് സേവ് ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇവയുണ്ടല്ലോ, മറ്റേ പേരെന്താ, പേരും മറന്നു, മറ്റേ അവനും കൂടി സേവ് ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ രണ്ടുപേരും സേവ് ആയിട്ടുണ്ട്. നമ്മുടെ അക്ബർ അക്ബർ ഓക്കെ സേവ് ആയിട്ടുണ്ട്. അതിനുശേഷം അതിന് മുന്നേ വേറെ കുറച്ച് സംഭവം നടന്നിട്ടുണ്ടായിരുന്നു, ഈ ഫ്രണ്ട്ഷിപ്പിന്റെ കേസുകൾ. അത് ലാലേട്ടൻ പറഞ്ഞ പോയിന്റൊക്കെ കറക്റ്റാണ്. പിന്നെ ഇതൊരു ഗെയിം ഷോ ആണ്, ഇവിടെ വന്ന് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് തന്റെ ഗെയിമിനെ ബാധിക്കും, എല്ലാവർക്കും ഇൻഡിവിജ്വലി ആയാലും എങ്ങനെയൊക്കെ ആയാലും ഗെയിമിനെ ബാധിക്കും. പക്ഷെ ഷാനവാസും ഈ അനീഷും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ട്. അത് അനീഷ് പുറത്ത് കാണിക്കാത്തതുപോലെ എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, വാട്ടവർ, അങ്ങനെ കുറെ കാര്യങ്ങളും കുറെ കുറെ നല്ല മെസ്സേജസ് സത്യം പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തീർന്നിട്ടുണ്ട്. നാളെ ഇനി മസ്താനി എവിക്റ്റ് ആവുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിലും എൻ്റെ ഒരു അറിവിലും ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ അത്യാവശ്യം ഇന്ന് ഞാൻ തൃപ്തനാണ്. ലക്ഷ്മിക്ക് പത്ത് കൊടുക്കണം. അതുപോലെ നാളത്തെ വിഷയം സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒനിയിൽ മസ്താനി വിഷയമായിരിക്കും, അതിലും കിട്ടും ലക്ഷ്മിക്ക്. ലക്ഷ്മിക്ക് മൊത്തത്തിൽ അണ്ണാക്കിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുക. അതുപോലെ ഇന്ന് എപ്പിസോഡ് തുടങ്ങി ഓടി നടന്ന് മാപ്പ് പറഞ്ഞുകൊണ്ടിറന്ന് ഈ ഒനിലിന്റെ കേസിൽ. അപ്പൊ ഇപ്പോഴാണ് അണ്ണാക്കി പിടികിട്ടി. ഇന്നലെ മറ്റേ പട്ടി ഷോയായിരുന്നു. കൊള്ളാം. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. നാളത്തെ എപ്പിസോഡ് കട്ട വെയിറ്റിംഗ് ആണ്. അതിൽ കൊടുക്കണം, അവൾക്ക് ഇനിയും കൊടുക്കണം. എനിക്ക് ആ ഒരു ആദിലെന്ന് പറയുന്നത് രണ്ട് പാവം പിള്ളേരുടെ അതിനെ പറഞ്ഞപ്പം എനിക്ക് ഇവളോട് ഭയങ്കര വെറുപ്പായി. അതിനുശേഷം ഒനിലിന്റെ സ്റ്റേറ്റ്മെന്റ്, ആ ഒരു വിഷയം, അതിൽ ഇവൾ എടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്, അയ്യോ എനിക്കാണെങ്കിൽ പിടിച്ച് ഒരയ്ക്കാനാണ് തോന്നിയത്. അവൾക്കൊരു ജാടയുണ്ട്, ഞാൻ എന്തോ വലിയ സംഭവമാണ് പുറത്തൊക്കെ ആയതുകൊണ്ടുള്ളൊരു ജാട. അത് മിക്കവാറും ഈ സീസണോടെ തീരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനെന്നുള്ളൊരു ഭാവം അത് കിട്ടട്ടെ, പണി കിട്ടട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പറ്റില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.